Hello, good morning. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പോൾ സമയം രാവിലെ ഒരു 7:30 ആയിട്ടുണ്ട്. കിച്ചണിൽ ഇപ്പോഴാണ് കേട്ടോ വരുന്നത്. ഇവ മദ്രസിൽ പോയി. ഇന്നാണ് മദ്രസ് തുറക്കുന്നത് കേട്ടോ. ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് മദ്രസ് തുറക്കുന്ന, ഇന്ന് സ്കൂളില്ല. വെള്ളിയാഴ്ച ആണ് സ്കൂൾ, ഇന്ന് സ്കൂളില്ല. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ദോശമാവ് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് കൂട്ടി വെച്ചപ്പോൾ കുറച്ച് വെള്ളം അധികമായി പോയി. അപ്പോൾ അത് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ കാക്കു 2 ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാക്കു ഇന്ന് രാവിലെയാണ് പോയത്. അപ്പോൾ കാക്കുവിന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയപ്പോൾ പൊങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം തന്നെ പകുതി മൂഡ് അവിടെ പോയി അറിയാലോ. ഇനിയിപ്പോൾ ഉള്ളത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ആക്കി ഉണ്ടാക്കണം. അപ്പോൾ ഇവിടെ ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ട് കേട്ടോ. ഉപ്പാൻ്റെ കണ്ണിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് നിൽക്കുകയാണ്. തിമിരായിരുന്നു കേട്ടോ കണ്ണിന്. അപ്പോൾ അതിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ അവർ രണ്ടുപേരും. കുറച്ച് ദിവസം ഇനിയിപ്പോൾ ഇവിടെ ഉണ്ടാകും. അപ്പോൾ അതിന് വന്നതായിരുന്നു കാക്കു. അപ്പോൾ കാക്കു 2 ദിവസം നിന്ന് കാക്കു പോയി. അപ്പോൾ ആ 2 ദിവസമൊന്നും എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ആ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുമില്ല. ഇനി ഇൻഷാല്ലാ വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
പിന്നെ നേരെ നമ്മുടെ കുക്കിങ്ങിലേക്ക് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ദോശക്കുള്ള ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ദോശ പൊങ്ങി വന്നിട്ടില്ല എന്നുണ്ടെങ്കിലും നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചോറ് കൂട്ടും കേട്ടോ അരക്കുമ്പോൾ. എല്ലാവരും കൂട്ടലുണ്ടോ എന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ചോറും ഉഴുന്നും അരിയാണ് കേട്ടോ അരക്കാറ്. അപ്പോൾ അത് കാരണം തോന്നുന്നുണ്ട് പൊങ്ങി വന്നിട്ടില്ലെങ്കിലും ദോശ അട പോലെ കിടന്നിട്ടില്ല, നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ കമൻ്റ് ആക്കാനും ഒന്നും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ ദോശ ചുടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉപ്പാൻ്റെ കണ്ണിൽ മരുന്ന് വാരാനുണ്ട് കേട്ടോ. അപ്പോൾ അത് വാരാൻ വേണ്ടിയിട്ട് വന്നിക്കാന്ന്. 7 മണി, 7:30, 8, 10, 12, 1 മണി അങ്ങനെ ഓരോ ടൈമിലും മരുന്ന് പാരാനുണ്ട് കേട്ടോ. രാത്രി കിടക്കുക, രാത്രി 10 മണി വരെ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ മരുന്ന് പാരാനുണ്ട്. അപ്പോൾ അതിങ്ങനെ നോക്കി ടൈമൊക്കെ നോക്കിയിട്ട് വേണം പാരണമെങ്കിൽ. ടൈം ഓരോ ബോക്സും എഴുതിക്കാം കേട്ടോ, മരുന്നിൻ്റെ ഓരോ ബോക്സും എഴുതിക്കാന്ന്. അപ്പോൾ ഉമ്മാക്കത് ആ ടൈമിന് നോക്കിയെടുത്ത് ഇതാക്കാൻ അറിയൂല. അപ്പോൾ ഇളയച്ചിനാണ് തറവാട്ടിലുള്ളത്. തറവാട്ടിൽ ആരൊക്കെയെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇളയച്ചി ഡെലിവറി കഴിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. മോൾക്ക് സിസേറിയൻ ആയതുകൊണ്ട്, C section ആയതുകൊണ്ട് 6 മാസം കഴിഞ്ഞിട്ടല്ലേ വരിക. അപ്പോൾ 60ഒക്കെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ മരുന്നൊക്കെ പാർന്നതിന് ശേഷം പിന്നെ ഞാൻ നേരെ വീണ്ടും കുറച്ച് നേരം അവിടെ പോയി ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കിച്ചണിലൊക്കെ കയറണത് ഇവ മദ്രസൊക്കെ വിട്ട് വന്നതിന് ശേഷമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചക്കത്തെ ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല എന്നറിയാം കുഞ്ഞു വീഡിയോ ആവുമ്പോൾ, എന്നാലും അഡ്ജസ്റ്റ് ആക്കുക. അപ്പോൾ എന്തോ വീഡിയോ ഇടാനും വലിയ മൂഡും ഇല്ല കേട്ടോ. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ഈ കുക്കിങ് മാത്രമേ നടക്കുന്നുള്ളൂ. മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അകമൊന്ന് അടിച്ചു വാരി ഇടും. തുടക്കൽ ഞാൻ 2 ദിവസം കൂടുമ്പോഴൊക്കെയാണ് തുടക്കാറ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ അതാ കാക്കുണ്ടാവുന്ന ആ ടൈമിൽ 2 ദിവസം വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ എന്തോ പറ്റിയില്ല കേട്ടോ. ആകെ കൂടെ ഒരു തിരക്കും ബഹളവും ഒക്കെ പാടമായ പോലെ തോന്നി. അപ്പോൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ മീൻ കറിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ ഉമ്മ അവിടെ ചക്ക കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ചക്ക നന്നാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുക്കറിലിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ചക്കക്കൂട്ടാനും മീൻ കറിയും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനും മക്കളും ഒറ്റക്കാണെങ്കിൽ ഞാൻ മീൻ കറി വെക്കാറില്ല കേട്ടോ. മീൻ അങ്ങ് വറുക്കാറാണ്. എനിക്ക് മീൻ കറിനോട് വലിയ താല്പര്യമില്ല. ഇനി കറി വെച്ചാൽ തന്നെ തേങ്ങ അരച്ചിട്ട് ഞാനൊരു കറി വെക്കും കേട്ടോ മീൻ കറി, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ മുളക് കറി വെക്കുമ്പോൾ ഓരോ തോന്നലാണ് കേട്ടോ. മിക്കവാറും ഞാനങ്ങനെ എനിക്ക് താല്പര്യം തോന്നാറില്ല മീൻ കറിയോട്. അപ്പോൾ ഉപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഉപ്പാക്ക് ഇങ്ങനത്തെ കറികളാണെങ്കിലും കൂട്ടാനുകളാണെങ്കിലും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. ഉമ്മ മീൻ കഴിക്കൂല കേട്ടോ. ഉമ്മ മീനും ചിക്കനും മുട്ടയും ഒന്നും കഴിക്കൂല കേട്ടോ. പാല് ഇതൊന്നും ഉമ്മ കഴിക്കൂല. ഉമ്മ ബീഫ് മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. ഉമ്മാക്ക് അങ്ങനെ ഇന്ന കൂട്ടാൻ വേണം അങ്ങനത്തെ ഇതൊന്നുമില്ല കേട്ടോ. ഉമ്മാക്കുമില്ല ഉപ്പാക്കുമില്ല കേട്ടോ. ഉപ്പാക്ക് തീരല്ല കേട്ടോ. ഉമ്മാക്കൊരു ചമ്മന്തി കിട്ടിയാലും ഉമ്മ ചോറ് കഴിക്കും. ഉപ്പ അതുപോലെയാണ്. ഉപ്പാക്ക് ഇനി ഒന്നും കൂട്ടാൻ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഉപ്പ വെറും കഞ്ഞി കുടിച്ച് നീച്ച് പോകും കേട്ടോ. അങ്ങനെയാണ്, പരാതിയില്ല പരിഭവമില്ല, തന്നില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെയാണ് കേട്ടോ ഉപ്പ. ഉമ്മ പിന്നെ ഉമ്മാക്ക് വേണ്ടതൊക്കെ ഉമ്മാനെയും കൊണ്ട് വയ്ക്കുന്നുണ്ടെങ്കിലും ഉമ്മാക്ക് വേണ്ടതാണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും ഉമ്മ ചെയ്യും, ഇതാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. കാക്കൂന്റെ ഉപ്പാക്കും ഉമ്മാക്കും അത്യാവശ്യം ഏജ് ഉണ്ട് കേട്ടോ. ഉപ്പാക്കൊരു 10-75 വയസ്സിന്റെ മുകളിൽ ആയിട്ടുണ്ടാകും. ഉമ്മാക്കും തന്നെ ഒരു 10-65 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും കേട്ടോ. അത്യാവശ്യം പ്രായമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര പ്രായമായി എന്ന് കരുതിയിട്ട് ഉമ്മ അങ്ങനെ വെറുതെ ഇരിക്കുക അങ്ങനത്തതൊന്നുമില്ല കേട്ടോ. ഉമ്മാക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം, എപ്പോഴും വീട് വൃത്തിയായിട്ടിരിക്കണം, അങ്ങനെ എപ്പോഴും അടിച്ചിട്ടും തുടച്ചിട്ടും കഴുകിയിട്ടും അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വർത്താനത്തിന്റെ ഇടയിൽ നമ്മളുടെ മീൻ കറി ആയിട്ടുണ്ട്, മീൻ പൊരിച്ചതായിട്ടുണ്ട്, മീൻ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ ചക്കക്കൂട്ടാൻ വിസിലടിച്ചപ്പോൾ അത് ഞാനിതാ കുത്തി ഉടച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് തേങ്ങ അരച്ചിട്ട് ഒഴിക്കണം. അപ്പോൾ തേങ്ങേനെ അതിന്റെ ഇടയിൽ ഗ്യാപ്പ് കിട്ടിയപ്പോൾ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉച്ച വരെ കുക്കിങ്ങിന്റെ വീഡിയോ മാത്രം എടുത്തു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. കിടന്നുറങ്ങി. മഴയല്ലേ, നല്ല സുഖം കിടന്നുറങ്ങാൻ പറഞ്ഞില്ലേ. അപ്പോൾ കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ അത് കാരണമാണ് വീഡിയോ ഒന്നും പിന്നെ അങ്ങോട്ട് എടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല, അതാണ് എടുക്കാതിരുന്നത്. ഇനിയിപ്പോൾ ചക്കക്കൂട്ടാൻ തേങ്ങയൊക്കെ അരച്ച് റെഡിയാക്കിയതിന് ശേഷം ഇനി അതൊന്ന് വറവിട്ടെടുക്കുകയാണ്.
അപ്പോൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പലരും കാണുന്നുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ടാണെങ്കിലും ഞാൻ ഡെയിലി വീഡിയോ ഇടാൻ വേണ്ടി നോക്കാം. പലരും പറയാറുണ്ട് വീഡിയോ മിസ് ചെയ്യുന്നു ഒരു ദിവസം ഇട്ടിട്ടില്ലെങ്കിൽ. അതുകൊണ്ട് എന്തായാലും ഒരു ദിവസം ഇടാതിരിക്കരുത്, ചെറുതാണെങ്കിലും ഇടണേന്ന് പറയാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ കുഞ്ഞു വീഡിയോ ആണെങ്കിലും ഇടാറ്. പിന്നെ പലരും പറയുന്ന കാര്യമാണ് എന്നും ഈ ഒരു കുക്കിങ്ങും ക്ലീനിങ്ങും തന്നെ ഉള്ളൂ, പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നും ഇല്ലല്ലോ എന്ന്. ഇതാണ് കേട്ടോ എൻ്റെ കണ്ടൻറ്റ്, എൻ്റെ dailyvlog, അതാണ് എൻ്റെ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതല്ലേ ഞാൻ ചെയ്യുക, ഒരു വീട്ടിലിരിക്കണ വീട്ടമ്മക്ക് ഇതൊക്കെ തന്നെയല്ലേ ചെയ്യാനുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളുടെ ചക്കക്കൂട്ടാൻ ഇവിടെ നല്ല വെന്ത് ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കക്കൂട്ടാനും മീൻകറിയും ഉപ്പാക്ക് കഞ്ഞി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചക്കക്കൂട്ടാനും മീൻകറിയും കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.